കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ വരിനെല്ല് സമർപ്പിച്ചു. വിശേഷാൽ പൂജയ്ക്ക് ഔഷധ ഗുണമുള്ള ഈ വരിയരി കൊണ്ടുള്ള പായസമാണ് നിവേദിക്കുന്നത്. കത്തിച്ച നെയ്വിളക്കിന് മുന്നിൽ കൊട്ടയിലാക്കിയ വരിനെല്ല് ചുവന്ന പട്ടിലേക്ക് ചൊരിഞ്ഞു.
കാളിദാരിക യുദ്ധത്തിൽ ഭഗവതിയുടെ ശരീരത്തിലുണ്ടായ മുറിവുകൾ സുഖപ്പെടുത്തുന്നതിന് മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഏപ്രിൽ ഒൻപതിന് നടക്കുന്ന അശ്വതി പൂജയ്ക്ക് ശേഷം ഭരണി ദിവസം കാലത്ത് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സരസ്വതി യാമത്തിൽ നടക്കുന്ന ആദ്യത്തെ വിശേഷാൽ പൂജയ്ക്ക് ഔഷധ ഗുണമുള്ള ഈ വരിയരി കൊണ്ടുള്ള പായസമാണ് നിവേദിക്കുന്നത്. വരിനെല്ല് വർഷങ്ങളായി ക്ഷേത്രത്തിൽ എത്തിക്കുന്ന കൊരഞ്ഞിയൂർ കീഴപ്പാട്ട് തറവാട്ടിലെ ദിവാകരൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘം രാവിലെ വടക്കേ നടയിൽ ഭഗവതിക്ക് അഭിമുഖമായി അഞ്ച് തിരിയിട്ട് കത്തിച്ച് നെയ്വിളക്കിന് മുന്നിൽ കൊട്ടയിലാക്കിയ വരിനെല്ല് ചുവന്ന പട്ടിലേക്ക് ചൊരിഞ്ഞു. സമർപ്പണ ചടങ്ങിന് കൊച്ചിൻ ദേവസ്വം board secretary P Bindu, deputy commissioner Sunil Kartha, assistant commissioner M R Mini, manager K Vinod, ഉപദേശക സമിതി സെക്രട്ടറി എ വിജയൻ, കെ വി മുരളി എന്നിവർ നേതൃത്വം നൽകി. Media time, Kodungallur.